നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ മലയാളി പ്രേക്ഷകർക്കേറെ സുപരിചിതമായ ഗായികയാണ് അമൃത സുരേഷ്. സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയിലൂടെ എത്തി പിന്നീട് പിന്നണി ഗാനരംഗത്തേക്കും എത്തി തിളങ്ങി നിൽക്കുകയാണ് അമൃത. അമൃതയുടെ ജീവിതത്തെക്കുറിച്ചും താരം അതിജീവിച്ച വെല്ലുവിളികളെക്കുറിച്ചുമെല്ലാം മലയാളികൾക്ക് അറിയാവുന്നതാണ്. വ്യക്തി ജീവിതത്തിന്റെ പേരിൽ അമൃത പലപ്പോഴും വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നു. പിന്നണി ഗാനരംഗത്ത് ചുവട് ഉറപ്പിക്കുന്നതിനിടയിലാണ് അമൃത അന്ന് മലയാളത്തിൽ തിളങ്ങി നിന്നിരുന്ന ബാലയെ വിവാഹം കഴിക്കുന്നത്. അമൃതയ്ക്ക് 20 വയസ്സുള്ളപ്പോഴായിരുന്നു വിവാഹം. എന്നാൽ 2019 ആയപ്പോഴേക്കും രണ്ടുപേരും നിയമപരമായി വിവാഹമോചിതരായി. 2015 മുതൽ രണ്ടുപേരും വേർപിരിഞ്ഞതായിരുന്നു താമസം. കഴിഞ്ഞ വർഷങ്ങളിലായി ഇരുവരും പുതിയ ജീവിതം തിരഞ്ഞെടുക്കുകയും ചെയ്തിരുന്നു. ബാല ഡോക്ടറായ എലിസബത്തിനെ വിവാഹം കഴിക്കുകയും അമൃത സംഗീത സംവിധായകൻ ഗോപി സുന്ദറുമായി ലിവിംഗ് റിലേഷനിലുമായിരുന്നു. അമൃത സുരേഷും സംഗീത സംവിധായകൻ ഗോപി സുന്ദറും തമ്മിലെ പ്രണയവും അകൽച്ചയും കഴിഞ്ഞ കുറച്ചു നാളുകളായി സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയങ്ങളിൽ ഒന്നാണ്. മാസങ്ങളായി അമൃതയും ഗോപിയും കൂടിയുള്ള പോസ്റ്റുകളോ ചിത്രങ്ങളോ ഒന്നും തന്നെ ആരാധകർ കണ്ടിട്ടില്ല. അതിനാൽ തന്നെ ഇരുവരും വേർപിരിഞ്ഞു എന്ന നിഗമനത്തിലാണ് ആരാധകർ. രണ്ടുപേരും അവരുടേതായ യാത്രകളിലും കരിയർ തിരക്കുകളിലുമൊക്കെയാണ്. അതേസമയം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമൃതയുടെ പേര് നിരന്തരം വാർത്തകളിൽ നിറയുന്നുണ്ട്. അമൃതയുടെ മുൻ ഭർത്താവ് ബാല നടത്തിയ ചില ആരോപണങ്ങളാണ് ഇതിന് കാരണം. അമൃതയെ കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, മകളെ കാണാൻ അനുവദിക്കുന്നില്ല, തനിക്കെതിരെ പോക്സോ കേസ് ചുമത്തി എന്നിങ്ങനെ വിവിധ ആരോപണങ്ങളാണ് പല അഭിമുഖങ്ങളിലായി ബാല നടത്തിയത്. കഴിഞ്ഞ ദിവസം ബാല ഉയർത്തിയ ആരോപണങ്ങൾക്കുള്ള മറുപടിയുമായി അമൃതയും എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് അമൃതയുടെ പ്രതികരണം. തന്റെ അഭിഭാഷകർക്കൊപ്പം എത്തിയാണ് അമൃത കാര്യങ്ങൾ വിശദമാക്കിയത്. ഒരിക്കലും മകളെ കാണിക്കില്ല എന്ന് പറഞ്ഞു എന്നതും തന്റെ കുഞ്ഞിന്റെ ചുമതല പിടിച്ചു വച്ചിട്ടുണ്ട് എന്നതുമായ ബാലയുടെ ആരോപണങ്ങൾ അമൃത തീർത്തും നിഷേധിച്ചു. കോടതി നിശ്ചയിച്ച പ്രകാരമാണ് താൻ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് എന്ന് അമൃത സുരേഷ് വ്യക്തമാക്കി. അനുവദിച്ചിട്ടും ബാല കുഞ്ഞിനെ കാണാൻ വന്നിട്ടില്ല എന്ന് അമൃത പറഞ്ഞു. പരസ്പര സമ്മതത്തോടെയുള്ള വിവാഹമോചന ശേഷം വ്യക്തികൾ തമ്മിൽ തേജോവധം നടത്താനോ വ്യക്തിഹത്യ നടത്താനോ പാടില്ലെന്നും അത്തരമൊരു കരാറിൽ ഇരുവരും ഒപ്പുവെച്ചതാണെന്നും എന്നാൽ അതെല്ലാം ലംഘിച്ചുകൊണ്ടുള്ള പ്രവൃത്തികളാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ബാലയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്നും അമൃതയുടെ അഭിഭാഷകൻ വ്യക്തമാക്കി. അതിനു പിന്നാലെ അമൃതയ്ക്ക് പിന്തുണയുമായി എത്തിയിരിക്കുകയാണ് ഗോപി സുന്ദർ. അമൃത അഭിഭാഷകർക്കൊപ്പം വന്ന് പറഞ്ഞ കാര്യങ്ങൾക്കാണ് ഗോപി സുന്ദറിന്റെ പിന്തുണ. അമൃതയുടെ വീഡിയോ പോസ്റ്റ് ഷെയർ ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദറിന്റെ പ്രതികരണം. അഭിമാനകരമായ നിമിഷം, ഹാപ്പി ടു ന്യൂ ഇയർ എന്നാണ് ഗോപി സുന്ദർ കുറിച്ചത്. പോസ്റ്റിന് അമൃത സുരേഷ് ലൈക്ക് ചെയ്തിട്ടുമുണ്ട്. അതേസമയം കമന്റ് ബോക്സ് ഓഫാക്കി ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദർ വീഡിയോ ഷെയർ ചെയ്തിരിക്കുന്നത്. അമൃതയുമായി പിരിഞ്ഞെന്ന വർഷങ്ങൾക്ക് ശേഷം വ്യാപക സൈബർ ആക്രമണമാണ് ഗോപി സുന്ദർ നേരിടുന്നത്. അതിനാൽ അടുത്തിടെയായി കമന്റ് ബോക്സ് ഓഫാക്കി ചെയ്തുകൊണ്ടാണ് ഗോപി സുന്ദർ പോസ്റ്റുകൾ പങ്കുവയ്ക്കുന്നത്. കമന്റ് ചെയ്യാൻ കഴിയാത്തതിനാൽ റിയാക്ഷൻ മാത്രമാണ് ഇദ്ദേഹത്തിന്റെ പോസ്റ്റുകൾക്കുള്ള പ്രതികരണം. നേരത്തെ ഗോപിക്കെതിരെയും ബാല ചില പരസ്യ പ്രതികരണങ്ങൾ നടത്തി രംഗത്തെത്തിയിരുന്നു. ഗോപി സുന്ദർ തെറ്റായ രീതിയിൽ ജീവിക്കുന്നു എന്നായിരുന്നു ബാലയുടെ ആരോപണങ്ങളിൽ പ്രധാനപ്പെട്ടത്. ആ കാര്യങ്ങൾ തുറന്നു പറഞ്ഞാൽ മലയാളികൾ ഗോപി സുന്ദറിനെ തിരിഞ്ഞു നോക്കില്ലെന്നടക്കമുള്ള കാര്യങ്ങൾ ബാല പറഞ്ഞിരുന്നു.
അതുകൊണ്ടുകൂടിയാകാം ബാലയ്ക്കെതിരെയുള്ള അമൃതയുടെ വീഡിയോ ഗോപി സുന്ദർ പങ്കുവച്ചതെന്നാണ് ആരാധകർ കരുതുന്നത്.
You are watching.
You are watching.
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.